ഒരു രൂപയ്ക്ക് unlimited call, ദിവസവും two G B data, B S N എല്ലിന്റെ സർപ്രൈസ് ഓഫർ ആസാദി കാ പ്ലാൻ.
വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.
ഇന്ത്യയിലെ telecom ഉപയോക്താക്കളെ ഒന്നാകെ ഞെട്ടിക്കുന്ന പുതിയ ഓഫർ പ്രഖ്യാപിച്ച് പൊതുമേഖലാ telecom കമ്പനിയായ BSNL രംഗത്ത്. വെറും ഒരു രൂപയ്ക്ക് ഒരു മാസത്തേക്ക് സകല telecom ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഒരു ഓഫർ ആണ് ആസാദി കാ പ്ലാൻ എന്ന പേരിൽ BSNL ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ പ്ലാൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓഫർ ഓഗസ്റ്റ് ഒന്ന് മുതലാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. BSNL ഇന്റെ സ്വാതന്ത്ര്യദിന ഓഫർ എന്ന നിലയിൽ ഈ പ്ലാൻ കണക്കാക്കാവുന്നതാണ്. BSNL ഇന്റെ ആസാദി കാ പ്ലാൻ പുതിയ വരിക്കാർക്കായി പ്രഖ്യാപിച്ച ഒരു പ്ലാനാണ്. അതായത്, നിലവിലുള്ള വരിക്കാർക്ക് ഏതെങ്കിലും റീചാർജിലൂടെ ലഭ്യമാകുന്ന ഒരു ഓഫറല്ല ഇത്. BSNL കണക്ഷനിലേക്ക് വരാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി BSNL പുറത്തിറക്കിയ ഒരു ഓഫറാണ് ഇത്. ആസാദി കാ പ്ലാനിൽ വെറും ഒരു രൂപയ്ക്ക് ഒരു ഉപയോക്താവിന് സിം മുതൽ ഒരു മാസത്തേക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ എല്ലാം ലഭ്യമാകും എന്നതാണ് ഈ സിമ്മിന്റെ പ്രത്യേകത. അതായത്, free sim, unlimited calling, ദിവസവും നൂറ് എസ് എം എസ്, പ്രതിദിനം ടു ജി ബി ഡാറ്റ, മുപ്പത് ദിവസ വാലിഡിറ്റി എന്നിവയാണ് ഇതിൽ ലഭ്യമാക്കുക. പേരിന് ഒരു രൂപ എന്ന വില നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും ഒരു സിം കണക്ഷനും ഒരു മാസത്തേക്ക് ഏറ്റവും മികച്ച ആനുകൂല്യങ്ങളും ഇവിടെ BSNL സൗജന്യത്തിന് തുല്യമായി തന്നെയാണ് നൽകുന്നത്. BSNL ഇനൊപ്പം ഡിജിറ്റൽ സ്വാതന്ത്ര്യം നേടൂ എന്ന ആഹ്വാനവുമായി തങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് BSNL ഈ ഓഫറിനെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് ആസാദി കാ പ്ലാൻ ഓഫറിന്റെ കാലാവധി. ഈ ഓഫറിൽ വാങ്ങുന്ന സിമ്മുകളിൽ മുപ്പത് ദിവസത്തേക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാകുക. അതിനുശേഷം നിലവിൽ B S N L prepaid plan പട്ടികയിൽ ലഭ്യമായിട്ടുള്ള പ്ലാനുകളിൽ ഉപയോക്താവിന് അനുയോജ്യമെന്ന് തോന്നുന്ന പ്ലാൻ ഉപയോഗിച്ച് റീചാർജ് ചെയ്യേണ്ടി വരും. BSNL Azadi കാ പ്ലാൻ ഓഫർ പ്രകാരമുള്ള സിം സ്വന്തമാക്കുന്നതിനായി താൽപ്പര്യമുള്ള ഉപയോക്താക്കൾ തൊട്ടടുത്തുള്ള B S N L customer service centre അല്ലെങ്കിൽ റീറ്റെയിലർ സ്റ്റോർ സന്ദർശിക്കാം. ഈ പുതിയ കണക്ഷൻ ഉപയോഗിച്ച് തങ്ങളുടെ 4g സേവനങ്ങൾ പരീക്ഷിക്കാൻ BSNL ഉപയോക്താക്കളെ ക്ഷണിക്കുന്നു. തുടക്കകാലത്ത് സൗജന്യങ്ങൾ വാരിക്കോരി നൽകുകയായിരുന്നു എങ്കിലും പൊതുവെ telecom കമ്പനികൾ ഇപ്പോൾ ഇത്തരം ഫ്രീ ആനുകൂല്യങ്ങൾ നൽകാറില്ല. എന്നാൽ BSNL ഇനെ സംബന്ധിച്ചിടത്തോളം വരിക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളിൽ നഷ്ടമായതിന്റെ ഇരട്ടി ആളുകളെയാണ് ജൂണിൽ BSNL ഇന് നഷ്ടമായത്. ഈ തിരിച്ചടി മറികടക്കാനുള്ള ഒരു നീക്കമായി കൂടി BSNL ഇന്റെ ആസാദി കാ പ്ലാനിനെ കണക്കാക്കാവുന്നതാണ്. സ്വാതന്ത്ര്യദിനത്തിന്റെ മാസമായതിനാൽ സ്വാതന്ത്ര്യ ദിന ഓഫർ എന്ന നിലയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ആകർഷകമായ ഓഫർ തന്നെയാണ്. മറ്റുള്ള ഏത് telecom കമ്പനിയേക്കാളും കുറഞ്ഞ നിരക്കിലാണ് BSNL സേവനങ്ങൾ നൽകുന്നത്.
ഇത്തരം ഉപകാരപ്രദമായ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കുക.